നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി ഇതുപോലെ വെച്ചാൽ. ഇലിമ്പിക്ക ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് നോക്കൂ. എല്ലാവർക്കും ഷഹബാസ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലിമ്പിക്ക കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ജീരകം ഒന്ന് ഫ്രൈ ആയി വന്ന സമയം നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2-3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വന്ന സമയം നമ്മൾ ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയെ നമ്മൾ ഇളക്കി ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വഴന്ന് കിട്ടും. അങ്ങനെ നമ്മുടെ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളി വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇലുമ്പിക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 200 ഗ്രാം ഇലുമ്പിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഓരോന്നും 2 പീസുകളാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ഓയിലൊന്ന് നന്നായി വഴന്ന് വരുന്നത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇലിമ്പിക്ക ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇലിമ്പിക്ക ഒന്ന് വഴന്ന് വന്ന സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നന്നായി അതൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തക്കാളിയും സവാളയിലൊക്കെ ഈ പൊടികൾ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നവർ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊന്ന് മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് പാകത്തിലുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഇലിമ്പിക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള എല്ലാ ഇലിമ്പിക്കും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കുറുകി വരണം. നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം ഒന്ന് കുറുകി വരണം. കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നമ്മൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താണ് ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ വെള്ള ശർക്കരയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. തിളയ്ക്കാൻ പാടില്ല. ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇതേ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് പതച്ച് വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചട്ടിയുടെ ചൂടും കൂടെ കൊണ്ട് തിളച്ച് പോവും.
അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ചട്ടിയുടെ ചൂടുകൊണ്ട് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വന്ന സമയം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒന്ന് വഴന്ന് വന്ന സമയം നമ്മളിതിലേക്ക് 3 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ഇലിമ്പിക്ക കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണിൽ ഓൾ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കാനും മറന്നു പോകരുതേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.